ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റാണ് നമ്മളിന്ന് നടത്തുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പോകുന്ന ബോട്ടിലാണ്. കാരണം കുട്ടനാട്ടുകാരുടെ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ബോട്ടാണ് ഗൈസ്. പാലക്കാട് നിന്ന് വഞ്ചി വള്ളം കാണാത്ത എനിക്ക് യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റയറാണ്. അതുകൊണ്ട് ഞാൻ ഓടിച്ചടിക്കരുത് വിൻഡോ സീറ്റെല്ലാം പിടിച്ച് വ്ളോഗ് എടുക്കാൻ തുടങ്ങി ഗൈസ്. അപ്പം വ്ളോഗാണെന്ന് പറഞ്ഞപ്പോൾ ഹായ് കാണിക്കുന്ന ന്യൂറയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ സംഭവമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ബോട്ട് എപ്പോഴെടുക്കുന്നത്, ബോട്ട് എപ്പോഴെടുക്കുന്നത് ചോദിക്കുമ്പോഴത്തേനും ബോട്ട് ദേ എടുത്തു ഗൈസ്. അങ്ങനെ വിൻഡോ സീറ്റിൽ നിന്ന് കുട്ടനാട്ടിലെ ബ്യൂട്ടി എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ പോകുന്ന ഗൈസ്. ഒരു അടിപൊളി യാത്രയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത യാത്രയാണ് ഗൈസ്. വീഡിയോ എടുക്കാൻ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്ന പട്ടിഷോ കാണിച്ചിരുന്ന എന്നെയും അതുപോലെ തന്നെ ഇവരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന ബോട്ടിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങളെ ഇറക്കി വിട്ട ബോട്ടിന് ടെറ്റാ ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങളത് വീട്ടിലേക്ക് നടക്കുകയാണ്. തൊഴിലുറപ്പ് വിശേഷത്തിനിടയിലും എന്റെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഇവർ മറന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇത് വീടിന്റെ അടുത്തെത്തി ഗൈസ്. ഞങ്ങൾക്ക് ഒട്ടും വിശപ്പില്ലായിരുന്നു ഗൈസ്, എങ്കിലും
ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ കുട്ടനാടിന്റെ ബ്യൂട്ടി എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. ഇതേ നോക്കിക്കേ.
പുന്നമടയുടെ തിരകളിലാടും പായൽ പച്ചപ്പിൽ.
ഇവിടുത്തെ മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ചങ്ങങ്കരി തൂക്കുപാലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഈ തൂക്കുപാലത്തിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഇവരെ ഞാൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ സെൽഫി വീഡിയോ എടുത്ത് ഞങ്ങൾ ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഈ വ്യൂവും കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേന് എനിക്കൊരു പാട്ടാണ് ഗൈസ് ഓർമ്മ വന്നത്.
ഇവിടുത്തെ കാറ്റാണ്
അങ്ങനെ അതും കഴിഞ്ഞ് ഇവിടെ കിടന്ന് കുറേ കോപ്പറേറ്റിംഗ് കാണിച്ച് ഞങ്ങൾക്ക് പോകേണ്ട ടൈമായി ഗൈസ്. അപ്പോൾ ദേ വരുന്ന ബോട്ടിനാണ് ഞങ്ങൾക്ക് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്.